ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
Skin care routine.
എന്ത്?
Skin care routine.
Skin care റൂട്ടീനൊന്നുമില്ല, രാത്രി മോൻ കഴുകി കിടക്കും, അത്ര തന്നെ. ഇതൊക്കെ എന്ത് ചോദ്യമാണത്?
ഇതിനകത്ത് ഇതിനകത്ത് അങ്ങനെ ഒന്നുണ്ടല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
കൃഷ്ണനുണ്ണി കൃഷ്ണന്റെ ബെസ്റ്റ് ചെയ്യാലോ.
അങ്ങനെ ഒരു സിനിമയിലെ ചോദ്യം അങ്ങനെ ചോദിച്ചാണല്ലേ. ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കണത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കല്യാണം ഉടനെ ഉണ്ടാവോ ചേട്ടൻ?
ഇപ്പൊ ആ, ഉടനെ അതൊരു
ഉടനെ ഉണ്ടാവും.
ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അതറിയാമോ?
ഒരു വർഷം, ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഉണ്ടാവും കല്യാണം.
ഓ.
പെണ്ണൊക്കെ എങ്ങനെ സെറ്റ് സെറ്റ് ചെയ്ത് തരുമോ നിങ്ങള്?
ഏ?
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്തു കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
എങ്ങനെയാണ്? എന്താ? ഏ?
അയ്യോ, അങ്ങനെ.
അങ്ങനെയല്ലല്ലേ, കല്യാണം ഉണ്ടാവുന്നില്ല.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
ഇല്ല.
ഇതിനൊക്കെ അറിഞ്ഞിട്ട്.
ബ്രോ പേര്
നീ എന്തിനാ എന്റെ പുറകെ തന്നെ കെട്ടിയെടുക്കുന്നത്? നിനക്ക് വേറെ വഴിക്ക് നോക്കി.
ഇത് ഇടിയൻ ചന്തു എന്നാണല്ലോ, ബ്രോയുടെ പടം ചന്തു ആണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു സന്തോഷമുണ്ടോ പേര് തന്നെ ഒരു പടത്തിലെ?
വലിയ സന്തോഷമൊന്നുമില്ല.
ഇല്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
വെറുതെ തോന്നണാണല്ലോ.
ധ്യാ- ധ്യാൻ ചേട്ടനെ കടത്തി വിട്ടുവോ?
ആ, വിട്ടു.
അതെ.
ചേട്ടാ, ഈ സലീമേട്ടൻ റീസെന്റ് ഇറങ്ങിയ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ ചേട്ടന്റെ?
എന്റെയോ?
ആ.
എന്റെ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇത് ഇടി.
അത് എന്നെ കുറെ കഷ്ടപ്പെട്ടാണ് കാണിച്ചത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ബോളിവുഡിലേക്ക് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടല്ലോ.
ആർക്ക്?
ചിദംബരം.
ആ, ബോളിവുഡിലേക്ക് കിട്ടി പോവാ. ആ, ആ, അതെ.
എങ്ങനെ, ഹാപ്പി അല്ലേ?
പിന്നെ.
എന്റെ മോനെ.
ചേച്ചി, ഈ തമിഴിൽ നിന്നൊക്കെ ചേട്ടന് ഓഫറുകൾ വരുന്നുണ്ടോ?
ഉം.
തമിഴ് ഇൻഡസ്ട്രി.
വെട്രിമാരൻ, പാരൻ, മാരി സെൽവരാജ് ഇവരൊക്കെ വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എന്താണ് ഇത്?
ഞാൻ പോട്ടെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.